എഴുത്തിനോടും നാടകത്തോടും വായനയോടുമെല്ലാം അടങ്ങാത്ത അഭിനിവേശമായിരുന്നു കരിവെള്ളൂർ സ്വദേശി നവനീതിന്. അപ്രതീക്ഷിതമായി എത്തിയ അസുഖത്തോട് പടപൊരുതുമ്പോൾ റേഡിയോ എന്ന പേരിൽ ഒരു നാടകം തയ്യാറാക്കണമെന്ന ആശയം നവനീതിന്റെ സഹപ്രവർത്തകരോട് പങ്കുവച്ചു. നവനീതിന്റെ ആ ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരമായി അരങ്ങിലെത്തുകയാണ് റേഡിയോ എന്ന നാടകം.
നാടിന്റെ സർഗാത്മക ഇടങ്ങളിലെല്ലാം സജീവമായിരുന്നു നവനീത് നാരായണൻ. അവിശ്രമമായ ഓട്ടത്തിനിടയിലാണ് അസുഖം പിടിപെടുന്നത്. നവനീതിന്റെ ചികിത്സക്കായി കരിവെള്ളൂർ ഗ്രാമം ഒന്നാകെ കൈകോർത്തു. അസുഖത്തെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലുദിച്ച ആശയമാണ് റേഡിയോ എന്ന നാടകം. നവനീതിനെ ഏറെ സ്നേഹിക്കുന്ന കൂട്ടായ്മ കയ്യും മെയ്യും മറന്ന് കൂടെ നിന്നു.
മോളെ, നീ ഇങ്ങനെ കരയാതെ. എന്റെ മോളെ, ഈ ഉമ്മ പറയുന്ന ഒന്ന് കേക്ക്. ഈ ഉമ്മക്കെല്ലാം അറിയാം. എന്റെ മോള് ചെയ്തത് അത്ര വലിയ തെറ്റൊന്നല്ല. ഉമ്മ.
എന്നാലും ഈ നാട് ഇതെന്താണ് ഉമ്മ ഇങ്ങനെ?
ഇടിങ്ങനല്ലാന്ന്. അല്ല, എന്തിനു പറയുന്നെ നബീസു?
എന്താണ് ഇങ്ങനെ?
നമ്മളെ കാതർക്ക കല്യാണേട്ടന്റെ മംഗലം കഴിച്ചിനി നമ്മളെ ഈ കരിവെള്ളൂരിന്നല്ലേ?
നാടകത്തിന്റെ രചനയും സംവിധാനവും നവനീത് തന്നെയാണ് നിർവഹിച്ചത്.
ഞങ്ങൾ കൂറ്റി എന്നൊരു നാടകവേദി രൂപീകരിക്കുക, അതിന്റെ ഭാഗമായിട്ട് പുതിയൊരു നാടകം റേഡിയോ പ്രദർശനത്തിന് വേണ്ടി ഒരുക്കുകയും ആണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും അതുപോലെ അടിച്ചമർത്തലും അടിമത്തവും വാഴ്ന്നുകൊണ്ടിരുന്ന ഒരു കാലത്തിനപ്പുറം ഇന്നും അതിനെ പിന്തുടർച്ചക്കാർ നമ്മളെ ഭരണാധികാരികളായിട്ട് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിനെതിരെയാണ് നാം ഈ നാടകം ഒരുക്കുന്നത്. ഒരു 2 മാസക്കാലമായിട്ട് ഞാനൊരു പേഷ്യൻ്റാണ്. ഇപ്പോൾ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഭാഗമായിട്ട് ഒരു 2 മാസമായിട്ട് ഈ നാടകത്തിൻ്റെ പുറത്ത് തന്നെയുണ്ട്. നമ്മൾ മുന്നേ വേറൊരു നാടകം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് പുതിയൊരു നാടകവേദി രൂപീകരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു നാടകം ഇറക്കാൻ വേണ്ടി ചെയ്യും.
രജീഷ് രാമനാണ് രംഗപടം ഒരുക്കിയത്. അധികാരം ജനാധിപത്യത്തെ നിഷേധിച്ച് റേഡിയോ പോലെ ഏകദിശയിലാകുന്ന വർത്തമാന കാലഘട്ടത്തിന്റെ നേർചിത്രം കൂടിയാണ് റേഡിയോ എന്ന നാടകം.
ആദ്യം നമുക്ക് പ്രയാസമുണ്ടായി. കാരണം ഇവന്റെ പിന്നെ ഹെൽത്തിന്റെ ഒരു വിഷയം എത്രത്തോളം നമുക്ക് അങ്ങനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ മെല്ലെ മെല്ലെ നമ്മൾ ഓരോരുത്തരായിട്ട് അങ്ങനെ ആലോചിച്ചപ്പോൾ ചെയ്യാന്നെല്ലാവരും പറഞ്ഞു.
ഇപ്പോഴും നമ്മൾ അവന്റെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രം ആണ് അവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്. എല്ലാം ഇതിന്റെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നത് നവനീത് തന്നെയാണ്. അതിന്റെ കഥയായാലും പിന്നെ സംവിധായകനായാലും എല്ലാം ചെല്ലുന്നത് നവനീത് മാത്രമാണ്. നമ്മൾ എല്ലാവരും പുതിയ ആൾക്കാർ, ആരും ഇതിൽ അഭിനയിക്കാൻ പഠിച്ചവർ, അഭിനയിക്കാൻ അറിയുന്നവരങ്ങനെ ആരും ആയിട്ടില്ല. നമ്മളെല്ലാവരും പുതിയ ആൾക്കാരാണ്.
News bureau, Pazhayangadi.
Phone 9447622220, 9847343830.